തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ ഭഗവതേ നിത്യശുദ്ധമുക്ത മഹാത്മനേ നാരായണ യതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. മഹനീയ ചരിത്രായ മമതാരഹിതാത്മനെ നാരായണ യതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശിശിരീ കുർവതേ ശാന്തൈ കടാക്ഷൈ ശിഷ്യ സഞ്ജയാൻ ബ്രഹ്മവിദ്യാ ഗോവിദായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. വാദിനാം വാദിനേ വാചം യമാനാം മൗനഭാഷിണേ സർവലോകാനുരൂപായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. യസ്യ ന കൽപ്പതേ സിദ്ധ്യൈഃ പാദാംബുജരജോലവഹ നാരായണ യതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം നമോ ബ്രഹ്മാദിഭ്യോ ബ്രഹ്മവിദ്യാ സമ്പ്രദായകർതൃഭ്യോ വംശഋഷിഭ്യോ മഹദ്ഭ്യോ നമോ ഗുരുഭ്യഃ. സർവോപപ്ലവരഹിത പ്രജ്ഞാനഘന പ്രത്യഗർത്ഥോ ബ്രഹ്മൈവാഹമസ്മി ബ്രഹ്മൈവാഹമസ്മി വേദവേദാന്തലക്ഷ്യാർത്ഥോ ഭഗവാനതിമാനുഷ പ്രണമ്യതേ മഹാബാഹോ നാരായണ.
ലക്ഷ്മൺ കാണുന്നുണ്ടോ? ലക്ഷ്മൺ കുറച്ച് മുന്നോട്ട് വാ.
ഭാവബന്ധമൊടു സത്യരൂപനാം ദേവനിൻ മഹിമയാർന്ന കോവിലിൽ പാവന പ്രഭയെഴും വിളക്കിതാ സാവധാനമടിയൻ കൊളുത്തിനേൻ. അല്പമെങ്കിലും അതിൻ പ്രഭാങ്കുരം കൽപ്പതേ ഇരുൾ തുരന്നു മെല്ലവേ. ശില്പരമ്യ പദപീഠഭൂവിൽ നിന്നുൽപ്പതിച്ചു തിരുമെയ്യിലെത്തണേ. സേമയാർന്ന മണിഭൂഷണത്തിലും മനോജ്ഞമലമാല തന്നിലും ഹേമവിഗ്രഹമരീചി കേടുമീ കോമള പ്രഭ തിളങ്ങണേ വിഭോ. മാറ്റി നിൻ മുഖരസം മറച്ചിതിൽ പോറ്റി പുൽകരുതു ധൂമരേഖകൾ. മാറ്റിയെന്ന മണിവാതിലൂടെഴും കാറ്റിലാടരുതിതിൻ ശിഖാഞ്ചലം. തീർത്തിതിന്നൊളി തെളിഞ്ഞു പൊങ്ങിനൈ വാർത്തിടായിലുമെരിഞ്ഞു മേൽക്കുമേൽ നേർത്തിരീശമിഴിയഞ്ചിടുന്ന നിൻ മൂർത്തി മുൻപു നിഴൽ നീങ്ങി നിൽക്കണേ. ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു ശുഭം പ്രത്യക്ഷാക്ഷര വിഗ്രഹം ഗുരുപദം ധ്യായേൻ വിഭും ശാശ്വതം. ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ഓം സംസാരതാപശമനായ നമ. ഓം മനുഷ്യവിഗ്രഹായ നമ. ഓം സത്വഗുണോത്തമായ നമ. ഓം പ്രഹൃഷ്ടാത്മനേ നമ. ഓം വീതരാഗഭയക്രോധ ശോകമോഹമാനസായ നമ. ഓം അവ്യയായ നമ. ഓം നിർമ്മലായ നമ. ഓം നിഗമാന്തജ്ഞായ നമ. ഓം ആജ്ഞാനുവർത്തിലോകായ നമ. ഓം സച്ചിദാനന്ദസ്വരൂപായ നമ. ഓം അഗ്രാഹ്യായ നമ. ഓം ദേഹാത്മബുദ്ധിനിഹന്ത്രേ നമ. ഓം നാശിദാശേഷ കൽമഷായ നമ. ഓം ഭക്തി സംയുക്തായ നമ. ഓം സ്ഥൂല സൂക്ഷ്മ കാരണ ശരീരാതിരിക്തായ നമ. ഓം ദേവതിര്യങ് മനുഷ്യാവച്ഛിന്നാത്മനേ നമ. ഓം അവബോധിതമായാമയ പ്രപഞ്ചായ നമ. ഓം അന്നമയാദികോശായ നമ. ഓം സർവശക്തായ നമ. ഓം ആർത്താർത്തിഹരണായ നമ. ഓം ആനന്ദദായകായ നമ. ഓം വാസ്തവജ്ഞാനതൃപ്തായ നമ. ഓം ദൃഗ്രൂപായ നമ. ഓം ജഡബോധ വിവർജിതായ നമ. ഓം സർവമുക്തായ നമ. ഓം സത്കൃത്യജ്ഞാനദാനോത്കൃഷ്ടായ നമ. ഓം ഭിക്ഷാന്യ വിഭക്ത്രേ നമ. ഓം യഥാർത്ഥ ജ്ഞാനദായ നമ. ഓം ഭ്രാന്തിജ്ഞാന വിനാശകായ നമ. ഓം ലോകവർത്തിനേ നമ. ഓം വിപരീത ഗതിഹന്ത്രേ നമ. ഓം സത്യമാർഗപ്രദായകായ നമ. ഓം ശൈവാദി മതഭേദരഹിതായ നമ. ഓം ദർശനമാത്ര ഭഗവത് ധ്യാന വാസന പ്രദായകായ നമ. ഓം സങ്കല്പാർത്ഥ സർവലോകവീക്ഷകായ നമ. ഓം നിധിധ്യാസിതവ്യയായ നമ. ഓം കാലത്രയ സമ്പൂർണായ നമ. ഓം അഖണ്ഡ വസ്തുജ്ഞായ നമ. ഓം സർവോത്തമ സുഖദായ നമ. ഓം പ്രാണിഹിംസാപരാമുഖായ നമ. ഓം സ്നേഹസ്വരൂപായ നമ. ഓം സംസാര രോഗഭിഷജേ നമ. ഓം ബ്രാഹ്മണത്വാദി ജാതിരഹിതായ നമ. ഓം സ്വയം ഓം സമ്പൂർണ്ണ ചൈതന്യായ നമ. ഓം അകൃത്യ പരാങ്മുഖ പ്രസംഗായ നമ. ഓം അഖണ്ഡ സച്ചിദാനന്ദ സ്വരൂപായ നമ. ഓം വിശ്വം വ്യാപിനമാദിദേവമമലം നിത്യം പരം നിഷ്കളം നിത്യോത്ബുദ്ധ സഹസ്രപത്രകമലേ രുദ്വാക്ഷരേ മണ്ഡപേ നിത്യാനന്ദമയം സുഖൈകനിലയം സത്യം ശിവം സ്വപ്രഭം ധ്യായേഹം സപദം പരാത്പരതലം സ്വച്ഛന്ദ സർവാഗമം. ഓം ഭഗവാൻ ശ്രീനാരായണ പരമഗുരോ. ഓം അസതോ മാ സദ്ഗമയ, തമസോ മാ ജ്യോതിർഗമയ, മൃത്യോർമാ അമൃതം ഗമയ. ഓം ലോകാ സമസ്താ സുഖിനോ ഭവന്തു, ലോകാ സമസ്താ സുഖിനോ ഭവന്തു, ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം ത്വമേവ മാതാ ച പിതാ ത്വമേവ, ത്വമേവ ബന്ധുശ്ച സഖാ ത്വമേവ, ത്വമേവ വിദ്യാ ദ്രവിണം ത്വമേവ, ത്വമേവ സർവം മമ ദേവ ദേവ. ഓം കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേർ സ്വഭാവാൽ കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം സർവം ശ്രീ ഓം അന്തർജ്യോതി ബഹിർജ്യോതി പ്രത്യഗ്ജ്യോതി പരാത്പരം ജ്യോതിർജ്യോതിർ സ്വയം ജ്യോതിരാത്മജ്യോതിർശിവോസ്മ്യഹം. ഓം അന്തർജ്യോതി ബഹിർജ്യോതി പ്രത്യഗ്ജ്യോതി പരാത്പരം ജ്യോതിർജ്യോതിർ സ്വയം ജ്യോതിരാത്മജ്യോതിർശിവോസ്മ്യഹം. ഓം അന്തർജ്യോതി ബഹിർജ്യോതി പ്രത്യഗ്ജ്യോതി പരാത്പരം ജ്യോതിർജ്യോതിർ സ്വയം ജ്യോതിരാത്മജ്യോതിർശിവോസ്മ്യഹം. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ജ്യോതിർശിവോസ്മ്യഹം. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം തത്സത്. ശ്രീനാരായണ ഗുരുവർപ്പണം.
പരിഹാരങ്ങൾ അനുവദിക്കുന്നവർക്ക് താഴെക്കടയിലുള്ള ജനവിഭാഗത്തിനും താങ്ങും തണലുമായിട്ട് നിന്ന പ്രവർത്തിച്ച ഗുരുദേവന്റെ ജന്മദിനമാണെന്ന് നമുക്ക് സാധാരണഗതിയിലുള്ള ഒരു പൂജയും മറ്റു കാര്യങ്ങളും മാത്രമേ യൂണിയൻ തലത്തിലായാലും ശാഖാതലത്തിലായാലൊക്കെ കൊണ്ടാടും. എന്നാലും ഒരുവിധം ശാഖാ ഭാരവാഹികളും വനിതാ സംഘത്തിന്റെ പ്രവർത്തകരൊക്കെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഞാൻ കൂടുതലൊന്നും ദീർഘിപ്പിക്കുന്നില്ല. കുറച്ച് ശാഖകളിലും കൂടി പോകാനുണ്ട്. നമുക്ക് മാർക്കറ്റ്
വയനാട് ദുരന്തത്തിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നമ്മളെ ആഘോഷ പരിപാടികൾ ചുരുക്കിയിട്ടാണ്. ചില കോഴിക്കോട് ചെന്ന സ്ഥലത്ത് മാത്രം ചില ഘോഷയാത്രയൊക്കെ നടത്തി ആ പരിപാടി ആസൂത്രണം ചെയ്തിട്ടുള്ളൂ. നമ്മളിവിടെയും അതേപോലെ പരിപാടി എല്ലാം ലഘൂകരിച്ചു. കാരണം വർഷങ്ങളായി നമ്മളിവിടെ ജയന്തി സമ്മേളനവും ഒക്കെ നടത്തുന്നതാണ്. പക്ഷേ സാഹചര്യ പ്രശ്നം കൊണ്ട് നമ്മളൊക്കെ മാറ്റി നിർത്തിയിട്ടുള്ളത്. അടുത്ത വർഷം നമുക്ക് മുമ്പേ നടത്താനുള്ള സാഹചര്യം ഉണ്ടാക്കാം. അല്ലെങ്കിൽ സമാധിയോ നല്ല കുറച്ച് മുമ്പേ രീതിയിൽ സാധാരണ സമാധി കൊണ്ടാടാറില്ല, ചെറിയ രീതിയിൽ അവസാനിപ്പിക്കുന്നതാണ് അല്ല സാധിക്കും.
കൂടിയിട്ട് ദുരന്തം സംഭവിച്ചതിന് പരിഹാരം ആ ഒരു അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് നാമജപ യാത്രയും പ്രാർത്ഥനാ യോഗങ്ങളും അതോടൊപ്പം ശ്രീനാരായണ ഗുരുവിന്റെ ധാർമ്മികമായിട്ടുള്ള പ്രഭാഷണങ്ങളും ജയന്തി സമ്മേളനങ്ങളും നടത്തുന്നുണ്ട്. അല്പസ്വല്പം കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഘോഷയാത്ര അല്ലെങ്കിൽ തന്നെ നോക്കിയാൽ ഓരോ SNDP യൂണിയനുകളിലും അതിശക്തമായ രീതിയിൽ പതിനായിരങ്ങൾ പങ്കെടുക്കുന്നതായിട്ടുള്ള ഘോഷയാത്രകളാണ് സാധാരണ എല്ലാ വർഷവും നടത്തി വരാറുള്ളത്. ഇപ്പോൾ ഇപ്രാവശ്യം അതൊന്നും ഉണ്ടാവില്ല. ഒരു 10-100 പേര് ചേർന്നുകൊണ്ട് ഒരു ശാന്തി യാത്ര ഇന്ന് വൈകിട്ട് നടക്കും. പിന്നെ ചതയ ദീപം എന്ന് പറയുന്നത് അത് ഇതേ പ്രശ്നത്തിൽ തന്നെയാണ്. സന്ധ്യാസമയത്ത്, ഇന്ന് സന്ധ്യാസമയത്ത് എല്ലാ ശാഖായോഗങ്ങളിലും യൂണിയനുകളിലും അതോടൊപ്പം ശിവഗിരി മഠത്തിൻ്റെ ശാഖാ സ്ഥാപനങ്ങളിലും ഗുരുകുലത്തിൻ്റെ ശാഖാ സ്ഥാപനങ്ങളും മറ്റ് ഇതര ശ്രീനാരായണ പ്രസ്ഥാനങ്ങളുടെ ശാഖാ സ്ഥാപനങ്ങളിലെല്ലാം തന്നെ ഇന്ന് സന്ധ്യക്ക് വിളക്കും കത്തിച്ചിട്ട് ഒരു ദൈവദശകം പ്രാർത്ഥന അതിനു വേണ്ടിയിട്ട് എല്ലായിടത്തും ചെയ്യുന്നുണ്ട്. അതും നടന്നു. ഇന്ന് സന്ധ്യക്ക് തീരുമാനിച്ച ഒരു സംഭവം ഇന്നത്തെ വൈകിട്ട് ആ ഒരു സന്ധ്യക്ക് നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. മൊത്തത്തിൽ അങ്ങനത്തെ ഒരു തീരുമാനമാണ് ഉള്ളത്. എല്ലാം ലഘൂകരിച്ചുകൊണ്ടാണ് ഇപ്രാവശ്യത്തെ ഗുരുജയന്തി ആഘോഷം ആചരണമാക്കി നമ്മൾ എല്ലാവരും മാറ്റിയിരിക്കുന്നത്. ആ ഒരു പുണ്യാത്മാക്കൾക്കെല്ലാം അനുശോചനം രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു തീരാത്ത ഒരു ദുഃഖം തന്നെയാണ് എല്ലാവർക്കും ഉള്ളത്. അതിൽ ശ്രീനാരായണ പ്രസ്ഥാനങ്ങളെല്ലാം അതിൽ അണിചേരുകയാണ് എന്നുള്ളതാണ്. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ.
ഒരു മുഖ്യ കണ്ണിയായിട്ടാണ് ഋഷികുലം ഗുരുദേവനെ കാണുന്നത്.
ഞാൻ വിളിക്കാം. ഇത് തരുമോ?
പിന്നൊരു വിഭാഗം നമ്മുടെ സർവ മേഖലയിലുള്ള സാമൂഹ്യ പരിഷ്കർത്താക്കൾ അയ്യങ്കാളിയും ചട്ടമ്പിസ്വാമികളും അയ്യാ വൈകുണ്ഠസ്വാമികളും ഗുരുദേവനുൾപ്പെടെയുള്ള വലിയ ഒരു സന്യാസ അല്ലെങ്കിൽ സന്യാസ ജീവിതം നയിച്ച ഒരു ഗുരുകുല പരമ്പരയിലെ ചരിത്ര പുരുഷന്മാരുടെ ആയ കണ്ണികളെ ഇന്ന് ലോകം അനുസ്മരിക്കും. കാരണം ജാതീയപരമായിട്ടും മതപരമായിട്ടും മൈത്തമായിട്ടും പരസ്പരം ഒരു അമ്മ പെറ്റ മക്കൾ പരസ്പരം കലഹിച്ചു നടക്കുന്ന നമ്മുടെ കേരളത്തിലും വിശിഷ്യ ഭാരതത്തിലും ഉൾപ്പെടെയുള്ള ലോകത്താകമാനമുള്ള ജനതയിൽ ആത്മവിശ്വാസത്തിൻ്റെ ആധ്യാത്മിക കിരണങ്ങൾ ചാർത്തിക്കൊണ്ടാണ് ഗുരുദേവൻ നമ്മുടെ മുമ്പിലേക്ക് കടന്നു വന്നത്.